എന്നത്തം പോലെ രാവിലെ ഞാൻ കോളേജിൽ പോകുന്ന ടൈം ആയപ്പോൾ തന്നെ ആ ഫ്രണ്ടിൽ വന്ന് കിടപ്പുണ്ട് ബാലുവാട്ടി പിന്നെ നമ്മൾ എവിടെയോ പോകണം എന്നറിയാമെന്നുള്ളത് കൊണ്ട് ചാടി നമ്മൾ പുറത്തൊന്നും കയറിയില്ല പക്ഷെ അവന് ചാടണം തുള്ളണം എന്നൊക്കെ ഉണ്ടായിരുന്നു പിന്നെ നമ്മൾ എവിടെയോ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ അവൻ എന്തു പറയാം നല്ല ബുദ്ധിയുണ്ട് കേട്ടോ പട്ടിക്ക് അവൻ കയറി ചാടിയില്ല പിന്നെ നമ്മൾ രാവിലെ തന്നെ ഇവനും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം അത് നമ്മൾ നമ്മളെ വീട്ടിലുള്ളത് പോലെ കൊടുക്കും ഇപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ദോശയും ചമ്മന്തിയാണ് അതുപോലെ ചായയുണ്ട് അതെല്ലാം അവരും കൊടുക്കണം ഇതാ ചായക്ക് വേണ്ടിയാണ് അന്ന് നിൽക്കണത് അതുപോലെ നമ്മൾ ചായ കൊടുക്കാണ് പിന്നെ നമ്മളെ കുഞ്ഞിപ്പൂച്ചക്കും അമ്മപ്പൂച്ചയ്ക്കും ഒക്കെ ഫുഡൊക്കെ കൊടുത്തിട്ടാണ് ഇരിക്കുന്നത് അവരിവനെ ഇവനെ കാണും വരെ അവർ ഓടി മാറും ഇവിടെ നിന്ന് എന്താ വെച്ചാൽ നമ്മൾ ഓട്ടിച്ച് വിടണയാണ് അല്ലെങ്കിൽ അവർ ഇവനെ കടിച്ച് കടിച്ചുരുട്ടും ഇവ ഇവനായിരിക്കും മുറിയുന്നത് അവർക്കായിരിക്കത്തില്ല അതുകൊണ്ട് നമ്മൾ അവരെ ഓട്ടിച്ചു വിട്ടു അപ്പം നമ്മളിതാ ഇന്ന് ഇന്നൊരു സംഭവം ൈസ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടും ഹാപ്പി ആയിട്ടുമാണ് ഉള്ളത് കാരണം എന്താണെന്ന് എനിക്ക് പറഞ്ഞു എങ്ങനെ നിങ്ങൾക്ക് അറിയത്തില്ല പക്ഷെ അവനുമുണ്ട് നമ്മളിവിടെ അപ്പം നമ്മൾ ഇന്ന് എൻ്റെ കോളേജിൽ പോവാണ് ഞാനും അമ്മയും അച്ഛനും ഉണ്ട് നമ്മൾ ടി സി വാങ്ങിക്കാൻ വന്നതാണ് ഇവിടെ ഓ ഞാൻ പോകണം എന്ന് മണിയായി അവിടെ മണിയാ ഞാൻ പോണ ഞാൻ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് അതുപോലെ തന്നെ ഇമാനുവൽ കോളേജിനെ പറ്റി പറയുവാണെങ്കിൽ എൻ്റെ മൂന്ന് വർഷം ഡിഗ്രി ഞാൻ ഇവിടെയാണ് പഠിച്ചത് അതുകൊണ്ട് എൻ്റെ എനിക്ക് ഒരുപാട് മെമ്മറീസും ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉള്ളതാണ് എൻ്റെ മൂന്ന് വർഷത്തേക്കാളും ഈ കഴിഞ്ഞ് പോയ ഒന്നര മാസമായിരിക്കും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് എന്ന് വേണമെങ്കിൽ പറയാം കാരണം ഒരുപാട് മിസ്സ് ചെയ്യും അവരെ കാരണം എനിക്ക് അത്രയ്ക്ക് നല്ല കിട്ടിയൊരു ഫ്രണ്ട്സാണ് ഞാൻ ഒരിക്കലും അവരെ മറക്കത്തില്ല അവരെപ്പോഴും എൻ്റെ എന്താ പറയുക ഐ എം ഗ്രേറ്റ്ഫുൾ ഫോർ ദം അത്രേ എനിക്ക് പറയാനുള്ളൂ ഞാൻ പോണു പോണെന്നേ പറഞ്ഞോളൂ സംഭവം എനിക്ക് വേറൊരു കോളേജ് ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ ആയിട്ടുണ്ട് അച്ഛൻ പറഞ്ഞതുപോലെ നമ്മൾ അവിടെ നിന്ന് ടി സിയും മറ്റ് ഡോക്യുമെൻ്റൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങിയപ്പം നല്ല ലേറ്റായി ഇവിടെ എത്തിയപ്പം കറക്റ്റ് ഒരു ഒരു മണിയൊക്കെയായി അപ്പം ഫുഡൊക്കെ കഴിക്കേണ്ട ടൈമാണ് അപ്പം നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു എല്ലാ അഡ്മിഷനൊക്കെ കഴിഞ്ഞ് എന്താ പറയുക ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പ്രിൻസിപ്പളിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യുവാണ് അപ്പം എന്താ പറയുക കുറച്ച് പേയ്മെൻറ്റും അതിൻ്റെ കുറച്ച് എന്താ പറയുക കാര്യങ്ങൾ പറഞ്ഞു തരാനും ഒക്കെയാണ് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഗേൾസ് എന്നു വെച്ചാൽ കോളേജ് പുതിയ ഒരു എന്താ പറയുക എനിക്കറിയത്തില്ല എൻ്റെ ഇനി അങ്ങോട്ട് ഇനി എന്താണെന്ന് എനിക്കറിയത്തില്ല പക്ഷേ എൻ്റെ കുഞ്ഞു കുഞ്ഞ് വിശേഷങ്ങളും എൻ്റെ കുഞ്ഞ് ഹാപ്പിനെസ്സും എനിക്ക് നിങ്ങൾ അറിയിക്കണമെന്ന് തോന്നി പിന്നെ നിങ്ങൾക്ക് പട്ടികക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതിയോ കുറിച്ച് അറിയണ്ടേ പിന്നെ ഇതാണ് കോളേജ് എം എം എസ് ഗവണ്മെന്റ് കോളേജാണ് ആർട്സ് ആൻഡ് സയൻസ് മലയൻ കീഴും അപ്പം എനിക്ക് അറിയുന്നത് എന്താ വെച്ചാൽ ഇത്രയും ദൂരം ആദ്യമായിട്ടാണ് വന്ന് ഇങ്ങനെ പഠിക്കാൻ പോണത് അല്ലെങ്കിൽ എൻ്റെ ഇമാനുവൽ ഒക്കെ എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റിനുള്ളിൽ വീട്ടിൽ എന്താ പറയുക എൻ്റെ വീട്ടിൽ എത്തും അവിടെ നിന്ന് കോളേജിൽ നിന്ന് അപ്പം ആദ്യമായിട്ടാണ് ഇത്രയും ദൂരമൊക്കെ വന്ന് പഠിക്കണത് അപ്പം ഈ ഭയങ്കര ടെൻഷനും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട് എനിക്ക് എനിക്കറിയത്തില്ല എന്ത് എനിക്ക് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് എനിക്കറിയത്തില്ല പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വന്നപ്പോൾ കറക്റ്റ് പറയുമ്പോൾ ഒരു മൂന്ന് മണി ആയിക്കാണ് കാരണം എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ എത്താറായപ്പോൾ നമ്മൾ വിസ്മയിലാണ് വന്നത് കാട്ടാക്കട അവിടെ വന്ന് ഫുഡ് കഴിക്കാൻ വന്നു അപ്പം ഊണൊന്നുമില്ല പിന്നെ ഞാൻ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു അമ്മയും അച്ഛനും ബെറോട്ടയും പിന്നെ മറ്റു കറി എന്തൊക്കെ വാങ്ങിച്ചു എനിക്ക് ഞാൻ ഫുഡിൽ കഴിച്ചു കഴിഞ്ഞു ഇനി നല്ല വിശപ്പുണ്ടായിരുന്നു കാരണം രാവിലെയും വലുതായിട്ട് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല അപ്പോൾ ഞാൻ ഇപ്പോഴാണ് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഫുഡ് കഴിച്ചത് പിന്നെ അവിടെ തന്നെ ഓസ്ട്രിച്ചും പാരറ്റുമൊക്കെ ഉണ്ട് അപ്പോൾ അതൊക്കെ കാണാൻ എന്നു വെച്ചാൽ നമ്മൾ വണ്ടിയൊക്കെ പാര്ക്കിങ്ങിൻ്റെ അടുത്താണ് അവൾ അവിടെ പോയി കുറച്ച് നേരം നിന്ന് കാരണം ഭയങ്കര പീസ്ഫുള്ളും ഭയങ്കര ഒരു സന്തോഷവും ഒക്കെയുണ്ട് കാരണം ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം ഇങ്ങനെ കോളേജിൽ പഠിക്കാൻ പറഞ്ഞത് ഇത്രയും ദൂരം അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തൊന്നും ഇറങ്ങില്ല കൈ കരഞ്ഞുകൂടാത്തൊണ്ടാണ് ഞാൻ ഒട്ടും ഇറങ്ങത്തില്ല ഞാൻ അങ്ങനെ അപ്പോൾ പുറത്തിങ്ങനെ പോയി പഠിക്കാൻ പോവുകയാണ് എന്താവുമോയെന്നറിയില്ല നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ എനിക്കെപ്പോഴും ഉണ്ടാവണം പിന്നെ എന്താ പറയുക എനിക്കിത് എത്ര വ്യൂസ് ആവുമെന്ന് വ്യൂസാവെന്നൊന്നും അറിയത്തില്ല ഈ വീഡിയോ പക്ഷെ പക്ഷേ എനിക്കിടണമെന്ന് തോന്നി കാരണം എനിക്ക് എൻ്റെ വിശേഷങ്ങളും നിങ്ങളുടെ അടുത്ത് അറിയിക്കണം കാരണം ഇതെനിക്ക് ഭയങ്കര ഒരു ദിവസമാണ് ഇന്ന് അതുകൊണ്ടാണ് പിന്നെ നമ്മളവിടെ കുറേ നേരം ഇങ്ങനെ അച്ഛനും വന്നു ഞാനും അമ്മയും ആണ് പോയത് പിന്നെ നോക്കിയപ്പോൾ അച്ഛനും വന്നു കാരണം നമ്മൾ വരണില്ല ലക്ഷണമില്ല അതുകൊണ്ട് അച്ഛനും വന്ന് നേരം അവിടെ നിന്നു പിന്നെ നമ്മൾ നേരെ പേരട്ടിനെ കാണാൻ പോയി കേസി അവിടെ തന്നെയാണ് ഇതിൻ്റെ നേരെ നടന്നാൽ മതി അപ്പം നമ്മൾ അവിടെ പോയി പാരറ്റിനെ കണ്ടു എനിക്ക് അവിടെ നിന്ന് സാധനം കിട്ടി കഴിച്ചു നിങ്ങൾ കാണിച്ചു തരാമേ ഇതാണ് പച്ച പേരറ്റ് എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് അറിയത്തില്ല അത് വൈറ്റ് പാരറ്റിൻ്റെ ഫെതറ് കിട്ടി കഴിച്ചെനിക്ക് നല്ല രസമുണ്ടായിരുന്നു കാണാൻ കണ്ടു അവിടെ വേറെ ഒന്നും ഉണ്ടായിരുന്നു പക്ഷേ എനിക്കത് എടുക്കാൻ പറ്റത്തില്ല കാരണം അത് ദൂരെയായിരുന്നു പിന്നെ നോക്കിയപ്പോൾ വേറെ എന്തോ പേരില്ല എനിക്ക് പേരൊന്നും അറിയത്തില്ല ഒരു ചുമന്ന തത്ത ഉണ്ടായിരുന്നു ചുവപ്പ് നീലയും തത്ത ഉണ്ടായിരുന്നു പച്ചത്ത ഉണ്ടായിരുന്നു പിന്നെ ഒരു നീലയും മഞ്ഞയും തത്ത ഉണ്ടായിരുന്നു ഇത് പഞ്ചവർണ തത്തയാണെന്ന് തോന്നുന്നു ഗൈസ് എനിക്കറിയത്തില്ല എന്നാലും ഇതൊക്കെയാണ് പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻ്റ് ചെയ്ത് പറയും പിന്നെ ഞാൻ എൻ്റെ ഇതും അവിടെ ഊഞ്ഞാലടക്കണമുണ്ട് നോക്കിയപ്പോൾ അമ്മ അങ്ങോട്ട് നേരെ നടന്നു പോയി അവിടെ നിന്ന് ഊഞ്ഞാലാടുന്നു എന്നെയും വിളിക്കുന്നു വാ വാ ഓടി വാ നമുക്ക് ഊഞ്ഞാലാടാന്ന് ആദ്യം ഞാൻ വരണില്ല എന്ന് പറഞ്ഞെങ്കിലും എന്തോ മനസ്സിൽ അമ്മ ഇങ്ങനെ ആടുന്ന കാണുമ്പം എനിക്ക് ആടാൻ തോന്നി ഞാനും ഇരുന്ന് അവിടെ വന്ന് ആടി പിന്നെ അവിടെ കുറേ പേരിങ്ങനെ വീഡിയോസും വണ്ടിയിലൊക്കെ അതിൻ്റെയൊക്കെ കുറേ ഷൂട്ടിങ്ങിലായിരുന്നു പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഒരു ആടാനുള്ളൊരിതില്ലായിരുന്നു പിന്നെ നമ്മൾ നേരെ അച്ഛൻ വിളിക്കുന്നുണ്ടായിരുന്നു കാരണം ലേറ്റായി കേസ് നമ്മൾ വീട്ടിലൊന്ന് പെട്ടെന്ന് എത്താൻ വേണ്ടിയുള്ള അച്ഛൻ വിളിച്ചു പിന്നെ ഇനി നമുക്ക് കൺസെഷൻ്റെയും ഈ ഗ്രൈൻസിൻ്റെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ അക്ഷയ പോയി ചെയ്യാറുണ്ട് പിന്നെ അവിടെ ഒരു ചേച്ചിയുണ്ട് എനിക്ക് ചേച്ചിയുടെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല കാരണം എനിക്കിപ്പം എൻ്റെ എല്ലാ ഓൺലൈൻ കാര്യങ്ങളും ചേച്ചിയാണ് ചെയ്തു തരുന്നത് ചേച്ചി എനിക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ടു വൈസ് കാരണം അതിൻ്റെ എന്താ വെച്ചാൽ എനിക്കിപ്പോൾ ഈ അഡ്മിഷൻ്റെ കാര്യത്തിലായാലും ചേച്ചി എനിക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തു ചേച്ചി താങ്ക് സോ മച്ച് അപ്പോൾ അവിടെ കഴിഞ്ഞിട്ട് പിന്നെ എന്തു പറയുക എനിക്ക് ഫോട്ടോ എടുക്കാമുണ്ടായിരുന്നു അങ്ങനെ അവിടെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മൾ നേരെ നമ്മൾ പട്ടിക്കുട്ടിയെയും പട്ടിനെയൊക്കെ കാണാനാണ് വന്നത് അമ്മാമൻ്റെ വീട്ടിലോട്ട് കാരണം അവർക്ക് ഫുഡ് കൊടുക്കണ ടൈമായി അതുകൊണ്ടാണ് അവരെ കൊണ്ടുവന്നത് അവരെ കൊണ്ടുവന്ന് ഫുഡ് കൊടുപ്പിച്ചു അമ്മാവ് അല്ലാണ്ട് കൊടുക്കും ഗൈസ് എന്നാലും നമ്മളെന്താ പറയുക ഇവിടെ കൊണ്ടുവന്ന് അവരെ കുടിപ്പിക്കണ കാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്താ ഇപ്പോൾ ഇവരെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ എനിക്ക് ഒരു ഉറക്കം വരത്തില്ല ഞാൻ അങ്ങനെ അധികം അമ്മാമൻ്റെ വീട്ടിലെന്താ പറയാം ഇതേപോലെ ഇങ്ങനെ പോയിട്ടില്ല എന്നും പക്ഷെ ഇപ്പം ഇവരുള്ളതുകൊണ്ട് എന്തോ എനിക്ക് എനിക്കറിയത്തില്ല ഗൈസ് ഞാൻ ഇപ്പം എന്നും പോകുന്നുണ്ട് എനിക്ക് എനിക്കവരെ കാണണമെന്നുള്ളൊരു എന്തു പറയാം എനിക്കറിയത്തില്ല നമുക്കറിയത്തില്ല നമുക്ക് എന്തു പറയാം എനിക്ക് നിങ്ങൾക്ക് ആ ഒരു എക്സൈറ്റ്മെന്റ് മനസ്സിലാവും മനസ്സിലാവും കാരണം അവരെ കാണാതെ എന്തോ നമുക്കൊരു ഉറക്കം വരത്തില്ല പിന്നെ ഞാൻ ഞാനെന്ത് ചെയ്തു കുറേ നേരം അവരോട് കളിച്ചോണ്ടും അവരെ കണ്ടോണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ് അവർ ഓരോ കുസൃതികളും അമ്മയായിട്ടുള്ള ആ ഒരു സ്നേഹവും കാണാൻ ഭയങ്കര രസമായിരുന്നു പിന്നെ നമ്മൾ ഗുണ്ടുവിനെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ ഞാൻ ഒരാൾ കണ്ടതാണ് കമൻറ്റിയിൽ ഗുണ്ടു എന്ന് അതുകൊണ്ടാണ് ഞാൻ അറിയാതെ ഗുണ്ടു എന്ന് വിളിച്ചത് നമുക്ക് ഗുണ്ടുവിൻ്റെ ഒരു പേരൊക്കെ കണ്ടുപിടിക്കണം നമ്മൾ ഗുണ്ടു ഇവിടെ എവിടെയോ ഉണ്ട് ആ ഗുണ്ടു ഇവരെ പോലെ അല്ലേ ഗൈസ് അവൻ വേറെ നേരെ ഓപ്പോസിറ്റാണ് എന്ന് പറയുമ്പം അവരിങ്ങനെ ഇങ്ങനെ നിൽക്കും പക്ഷേ അവനെ കണ്ടോ എൻ്റെ അടുത്ത് വന്ന് എന്നെയും കടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ അവൻ ആർക്കെങ്കിലും കിട്ടണം ഇപ്പം പട്ടിക്കുട്ടികളെ വിട്ടിട്ട് ഇപ്പം എന്നെയായി കടിക്കുന്നത് ആ പിന്നെ കൊടുത്ത പാലും ബിസ്ക്കറ്റും അവനും ഇരുന്ന് കഴിക്കുവാണ് പിന്നെ എന്തായാലും കുറച്ചു പേരം നോക്കിയപ്പോൾ ആ പൂച്ചയും പട്ടിയും കൂടി ഒന്ന് കളിക്കുന്നു അവന് ഭയങ്കര ഇഷ്ടമാണ് കറുത്ത പൂച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവൻ്റെ കൂടെ കളിക്കാനായിട്ട് പട്ടിക്കുട്ടികളോട് കളിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കുസൃതികളൊക്കെ കാണാൻ പറ്റും അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല ഗൈസ് നല്ല രസമാണ് കാണാൻ ഇങ്ങനെ ഇരുന്ന് പിന്നെ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ പിന്നെ നമ്മളെ ഗുണ്ടു ഫുഡൊക്കെ കഴിച്ച് എന്താ പറയുക അനങ്ങാൻ പറ്റാണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഇതാ ബാക്കി പട്ടിക്കുട്ടികളെല്ലാം പ്രതികാരം തീർക്കുവാണെന്ന് തോന്നുന്നു ഇവനല്ലായിരുന്നു കുസൃതി നിങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മുടെ ഷോർട്സ് കണ്ടാൽ മനസ്സിലാവും വൺ കുസൃതിയാണ് കുസൃതിയാണിവൻ എല്ലാവരെയും കടിക്കും പക്ഷേ ഇപ്പം എന്താ ഇന്ന് അവനെ എണീക്കാൻ വയ്യ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ അതുകൊണ്ട് എല്ലാവരും അവനെ വന്ന് വളയുവാണ് പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ പിന്നെ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ് അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവര് നിങ്ങളത് കണ്ടോ പകരം വീട്ടാണ് ഗൈസ് അത് ഇത്തിരി തളന്നപ്പോൾ ഇപ്പോൾ ഗുണ്ട് കുറച്ച് അവശതയില്ലാണ് അത് വാങ്ങിട്ടോ അതും പോയി